നമസ്കാരം. നമ്മൾ ഇന്നിട്ടു ആഴത്തിൽ പരിശോധിക്കാൻ പോകുന്നത് കേരള ഹൈക്കോടതിയുടെ ഒരു പുതിയ ഉത്തരവാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് P R dot five three nine four zero.
അതെ.
ഇത് രണ്ടായിരത്തി നാലിൽ രജിസ്റ്റർ ചെയ്തൊരു കേസാണല്ലേ? അതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനാറിൽ ഫയൽ ചെയ്ത രണ്ട് വിജിലൻസ് കേസുകളുണ്ട്, C C seven zero two thousand sixteen, പിന്നെ seventy one two thousand sixteen.
ഉം.
ഇത് രണ്ടും റദ്ദാക്കണം എന്ന് ആവശ്യപ്പെട്ട് രണ്ടാം പ്രതി, അദ്ദേഹം ഒരു മുൻ അധ്യാപകനാണ്, അദ്ദേഹം കൊടുത്ത ഹർജികളാണ് കോടതി പരിഗണിച്ചത്.
ശരിയാണ്.
അപ്പൊ നമുക്ക് നോക്കാം, എന്താണ് ഈ കേസിന്റെ പിന്നിലുള്ള കഥ, എന്തൊക്കെ വാദങ്ങൾ വന്നു, കോടതിയുടെ തീരുമാനം എന്തായിരുന്നു എന്നൊക്കെ.
തീർച്ചയായും. ഇത് മലപ്പുറത്തെ ഫാത്തിമ യു പി സ്കൂളിലെ അവിടുത്തെ ഒരു സഞ്ചയിക സമ്പാദ്യ പദ്ധതി, കുട്ടികളുടെ ഒരു സേവിങ്സ് ഫണ്ട്, അതുമായി ബന്ധപ്പെട്ടതാണ്.
ഓഹോ, സഞ്ചയിക.
അതെ. രണ്ടായിരത്തി രണ്ടിനും രണ്ടായിരത്തി നാലിനും ഇടയ്ക്ക് സ്കൂളിലെ ഹെഡ്മിസ്ട്രസ്, അവരാണ് ഒന്നാം പ്രതി. പിന്നെ ഈ ഹർജി കൊടുത്ത അധ്യാപകൻ സാജി വി ജോൺ രണ്ടാം പ്രതി. ഇവർ രണ്ടുപേരും ചേർന്ന് കുട്ടികളിൽ നിന്ന് പിരിച്ച പൈസ ആ ദുരുപയോഗം ചെയ്തു എന്നാണ് കേസ്.
ഏകദേശം എത്ര രൂപയുടെ കാര്യമാണ് പറയുന്നത്?
രണ്ട് കേസുകളിലായിട്ട് ഏതാണ്ടൊരു എഴുപത്തിനാലായിരം രൂപയുടെ തിരിമറി. അതായത് ഒരു കേസിൽ പതിനേഴായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപ, മറ്റേ കേസിൽ അൻപത്തി ഏഴായിരത്തി എൺപത്തി ഒൻപത് രൂപ. അതാണ് പ്രോസിക്യൂഷൻ പറയുന്നത്.
ശരി. അപ്പോ ഈ കേസുകൾ തന്നെ വേണ്ട, റദ്ദാക്കണമെന്ന് പറയാൻ ഹർജിക്കാരൻ പറഞ്ഞ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഉം. പ്രധാനമായിട്ടും രണ്ട് പോയിന്റ്സാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഒന്ന്, ഈ കേസിന്റെ അന്വേഷണം നിയമപരമായി ശരിയായിരുന്നില്ല.
അതെങ്ങനെ?
അതായത് ആദ്യം പെരിന്തൽമണ്ണ പോലീസാണ് കേസ് അന്വേഷിച്ചത്, മജിസ്ട്രേറ്റ് കോടതി പറഞ്ഞിട്ട്. പക്ഷെ പിന്നീട് ശരിയായ ഓർഡറുകളൊന്നുമില്ലാതെ വിജിലൻസ് ഇത് ഏറ്റെടുത്തു.
ആ
കോടതിയുടെയോ അല്ലെങ്കിൽ ഡി ജി പി പോലെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരുടെയോ വ്യക്തമായ ഉത്തരവില്ലാതെ ഇങ്ങനെ അന്വേഷണ ഏജൻസി മാറ്റിയത് നിയമപരമായി തെറ്റാണ് എന്നായിരുന്നു വാദം. അതിനൊരു പഴയ കോടതി വിധിയൊക്കെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു, Benzy N L versus doctor Presline George എന്നൊരു കേസ്.
ഓഹോ, അന്വേഷണം കൈമാറിയതിലെ ഒരു നിയമപ്രശ്നം, അതായിരുന്നു ഒന്നാമത്തെ വാദം. രണ്ടാമത്തേതോ?
രണ്ടാമത്തെ വാദം, ഈ കുറ്റപത്രം കൊടുക്കുന്നതിന് മുൻപ് പ്രോസിക്യൂഷന് കയ്യിലുള്ള എല്ലാ രേഖകളും, അതായത് അവർ തെളിവായിട്ട് ആശ്രയിക്കുന്നതും അല്ലാത്തതും എല്ലാം പ്രതിക്ക് കൊടുത്തില്ല എന്നതായിരുന്നു.
ശരി, എല്ലാ രേഖകളും കിട്ടിയില്ല.
അതെ. സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ട്, പ്രോസിക്യൂഷൻ റിലേ ചെയ്യാത്ത ഡോക്യുമെന്റ്സ് പോലും പ്രതിക്ക് കൊടുക്കണമെന്ന്. അതുമൊരു വാദമായി ഉന്നയിച്ചു. പിന്നെ ഇതിനിടയ്ക്ക് അദ്ദേഹം ഒരു ഡിസ്ചാർജ് പെറ്റീഷൻ കൊടുത്തിരുന്നു.
ആ, കേസിൽ നിന്നൊഴിവാക്കാൻ.
അതെ, വിചാരണയ്ക്ക് മുൻപേ ഒഴിവാക്കാൻ. അത് കീഴ്ക്കോടതി തള്ളിയിരുന്നു. ആ ഉത്തരവിനെയും ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തു.
ഓക്കെ. അപ്പോ ഈ വാദങ്ങളെയൊക്കെ പ്രോസിക്യൂഷൻ എങ്ങനെയാ നേരിട്ടത്, ഈ അന്വേഷണ കൈമാറ്റത്തിന്റെ കാര്യത്തിലും രേഖകളുടെ കാര്യത്തിലുമൊക്കെ?
പ്രോസിക്യൂഷൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഈ അന്വേഷണം വിജിലൻസിന് കൈമാറിയത് സംസ്ഥാന പോലീസ് മേധാവി ഡി ജി പി ഉത്തരവിട്ടത് പ്രകാരം തന്നെയാണ്.
അപ്പൊ ഓർഡർ ഉണ്ടായിരുന്നു.
ഓർഡർ ഉണ്ടായിരുന്നു. മലപ്പുറം എസ് പി പിന്നെ നോർത്ത് സോൺ I G, ഇവരുടെയൊക്കെ ശുപാർശ നോക്കിയിട്ട് ഡി ജി പി രണ്ടായിരത്തി അഞ്ച് മെയ് ഇരുപതിന് ഉത്തരവിറക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് മജിസ്ട്രേറ്റ് കോടതി തന്നെ ഈ കേസ് ഫയലുകളൊക്കെ വിജിലൻസ് കോടതിയിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ആ കൈമാറ്റം നിയമപരമാണ്.
ശരി.
പിന്നെ ഡിസ്ചാർജ് ഹർജിയുടെ കാര്യം. അത് പ്രോസിക്യൂഷൻ പറഞ്ഞത് കേസിൽ കുറ്റം ചുമത്തി ഒന്നാമത്തെ സാക്ഷിയെ വിസ്തരിക്കുക വരെ ചെയ്തു, പി ഡബ്ല്യു വണ്ണിന്റെ വിസ്താരം കഴിഞ്ഞു, അതിനുശേഷമാണ് ഈ ഡിസ്ചാർജ് ഹർജി വരുന്നത്.
ഹോഹോ, വിചാരണ തുടങ്ങിയ ശേഷം.
അതെ, ആ സ്റ്റേജിൽ പിന്നെ ഡിസ്ചാർജ് ഹർജിക്ക് നിയമപരമായി പ്രസക്തിയില്ല എന്നായിരുന്നു പ്രോസിക്യൂഷന്റെ നിലപാട്.
ഉം അപ്പോ ഹൈക്കോടതി ഈ വാദങ്ങളൊക്കെ കേട്ടിട്ട് എന്താണ് കണ്ടെത്തിയത്? അന്വേഷണ കൈമാറ്റത്തിലും ഡിസ്ചാർജ് ഹർജിയിലുമൊക്കെ കോടതി എന്തു പറഞ്ഞു?
ഹൈക്കോടതി ശരിക്കും പ്രോസിക്യൂഷൻ പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിച്ചു. ഡി ജി പിയുടെ ഓർഡർ ഉള്ളതുകൊണ്ട് അന്വേഷണം കൈമാറിയതിൽ നിയമപ്രശ്നമില്ല എന്ന് കോടതി പറഞ്ഞു.
ആ ബെൻസി കേസിന്റെ കാര്യമോ?
ആ ബെൻസി കേസിന്റെ വിധി ഇവിടെ കാര്യമാക്കേണ്ടതില്ല. കാരണം അവിടുത്തെ സാഹചര്യം വേറെയാണ്. ഇവിടെ ഡി ജി പി തന്നെ ഓർഡർ ഇട്ടതാണ്. അത് കോടതി വ്യക്തമാക്കി.
ശരി, ഡിസ്ചാർജ് ഹർജിയോ?
ഡിസ്ചാർജ് ഹർജിയുടെ കാര്യത്തിൽ കീഴ്ക്കോടതിയുടെ നിലപാട് ഹൈക്കോടതി ശരിവെച്ചു. കുറ്റം ചുമത്തി വിചാരണ തുടങ്ങിയ സ്ഥിതിക്ക് പിന്നീട് ഡിസ്ചാർജ് ഹർജി പരിഗണിക്കാൻ പറ്റില്ല. കാരണം ക്രിമിനൽ കോടതിക്ക് സ്വന്തം ഉത്തരവ്, അതായത് കുറ്റം ചുമത്തിയ ഓർഡർ, പിന്നീട് പുനഃപരിശോധിക്കാൻ അധികാരമില്ല.
മനസ്സിലായി. അപ്പൊ ഫൈനൽ ഡിസിഷൻ എന്തായിരുന്നു? ഹർജികൾക്ക് എന്തു പറ്റി?
ഫൈനലായിട്ട് ഹർജിക്കാരൻ കൊടുത്ത രണ്ട് ഹർജികളും, ആ C R L M C നമ്പറിലുള്ളവ, ഹൈക്കോടതി തള്ളി. അതോടൊപ്പം ഒരു പ്രധാന നിർദ്ദേശം കൂടി കൊടുത്തു.
എന്താണത്?
ഈ കേസുകൾ നിങ്ങൾ നോക്കണം, രണ്ടായിരത്തി നാലിലെ ക്രൈമാണ്, രണ്ടായിരത്തി പതിനാറിൽ ഫയൽ ചെയ്ത കേസുകൾ. ഇത്രയും കാലമായിട്ടും തീർപ്പായിട്ടില്ല.
അതെ, ഇരുപത് വർഷത്തോളമായി.
പെട്ടെന്ന്, അതായത് മൂന്ന് മാസത്തിനകം ഈ കേസുകളിലെ വിചാരണ പൂർത്തിയാക്കാൻ സ്പെഷ്യൽ കോടതിയോട് നിർദ്ദേശിച്ചു.
ഓക്കെ, അപ്പോ ചുരുക്കത്തിൽ നിയമ നടപടികളിലെ പിഴവുകൾ ചൂണ്ടിക്കാണിച്ചാലും അതിന് തക്കതായ നിയമപരമായ അടിസ്ഥാനമില്ലെങ്കിൽ കോടതിയിൽ നിലനിൽക്കില്ല എന്ന് ഈ കേസ് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഏതായാലും ഇത്രയും വർഷം നീണ്ട ഒരു കേസിൽ ഇനി വിചാരണ വേഗം പൂർത്തിയാവുമോ, അന്തിമ വിധി എന്താവുമെന്ന് കാത്തിരുന്ന് കാണാം.
തീർച്ചയായും. നിയമത്തിന്റെ ടെക്നിക്കാലിറ്റീസ് ഒരു വശത്ത് പ്രധാനമാണെങ്കിലും കേസിന്റെ മെറിറ്റ്, അതായത് യഥാർത്ഥ വസ്തുതകളും തെളിവുകളും, അത് വിചാരണയിലൂടെ തെളിയണമെന്നതും പ്രധാനമാണ്. പിന്നെ ഈ കേസ് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന മറ്റൊരു കാര്യം, ഒരു കേസ്, പ്രത്യേകിച്ച് അഴിമതി പോലുള്ള ആരോപണങ്ങളുള്ളവ, ഇത്രയും വർഷങ്ങൾ നീണ്ടുപോകുന്നത്, അത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ കാര്യക്ഷമതയെക്കുറിച്ച് ചില ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്.
ശരിയാണ്.
ഈ കാലതാമസം, അത് നീതി നിഷേധത്തിന് തുല്യമാവുമോ, അല്ലെങ്കിൽ ഈ അവസാനഘട്ടത്തിൽ നടപടിക്രമങ്ങളെ ചോദ്യം ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെ നിങ്ങൾക്കും ആലോചിക്കാവുന്ന വിഷയങ്ങളാണ്.